ഓരോ ടൈമിലും ഓരോ ഭക്ഷണങ്ങൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ്ങിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ പൊന്നാനിക്കാർക്ക് മാത്രം സ്വന്തമായിട്ടുള്ള മുട്ടപ്പത്തിരിയാണ്. അതിൻ്റെ കോംബോ ആയിട്ട് തന്നെ ബീഫും ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങാണ്. അപ്പോൾ ഇത് കിട്ടുന്ന കട എന്ന് പറഞ്ഞാൽ പൊന്നാനിയിൽ വലിയ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. പക്ഷെ ഒന്നും കൂടി ഫേമസ് ആയിട്ടുള്ളത് ഈ ഹനീന റെസ്റ്റോറൻറ്റ് എന്നുള്ള റെസ്റ്റോറൻറ്റാണ്.
നിങ്ങൾ രാവിലെ എത്ര മണിക്ക് തുറക്കുന്നു?
ഞങ്ങൾ ഒരു 5 5:30 മണി, 5 മണിയാവും.
5. ആ, പിന്നെ എത്ര മണി വരെ ഉണ്ടാവും ഇത്?
രാത്രി 11 മണി വരെ.
രാത്രി 11 മണി വരെ. ഇവിടെ ഈ മുട്ടപ്പത്തിരി ഇതന്നെ ബീഫ് തന്നെ ഉള്ളൂ കാര്യമായിട്ടല്ലേ?
ഇത് തന്നെ ഉള്ളൂ മുട്ടപ്പത്തിരി ബീഫ് അതന്നെ. ആ, അതിനാണ് ഇവിടെ ഈ ആൾക്കാരൊക്കെ വരുന്നത്.
ആ, അത്ര നമ്മളത് അവർക്ക് കണ്ടിട്ട് എന്താ.
ആ, ഇവിടെ ഈ സംഭവമാണ് ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ലൈവ് ലൈവ് സാധനം കൊടുക്കുക, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ആ,
ഇത് കണ്ടില്ലേ,
ഈ കട ഇപ്പൊ എത്ര വർഷമായി? ഇതൊന്ന് നല്ല പഴക്കമുള്ള കടയെന്ന് പറഞ്ഞിട്ട്.
ഇതൊരു 10 80 കൊല്ലമാവും, 80 കൊല്ലമാവും.
80 കൊല്ലം.
80 അല്ല, അതിൽ കൂടുതൽ അതങ്ങനെ പിടിച്ചു.
ആ പാരമ്പര്യം ഇങ്ങനെ പുറത്ത് വന്നല്ലേ? അന്ന് മുതൽ തന്നെ അല്ലേ സാധനം?
അല്ല, ഇതിപ്പോ ഈ അടുത്ത കാലം മുതലേ വന്നിട്ടുള്ളൂ.
ഇത് ആ ആ
ഇവിടെ അല്ലാതെ വേറെ നാശ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ
മുട്ടപ്പത്തിരി ബീഫ് ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന.
ആ
ആ, പൊന്നാനി ലൈവ് മുട്ടപ്പത്തിരി.
ആ. ഇത് മാത്രം അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അതല്ലേ ഉള്ളു?
ഇല്ല, വേറെ തന്നെ മുട്ടപ്പത്തിരും ബീഫ്, പഴംപൊരി ബീഫ് വൈകുന്നേരം വരെ തന്നെ. ഇതിനായിട്ട് ആൾക്കാർ ഇവിടെ വരുന്നതാണ്.
ആ, പിന്നെ ഞായറാഴ്ച ആയിട്ടൊക്കെ അത് പൊതുവെയുള്ള തിരക്കാണ്.
എല്ലാ തിരക്കുണ്ടാവലുണ്ട്. പിന്നെ ഞായറാഴ്ച ഒന്നും പ്രത്യേകം കൂടും. കാരണം എന്താ വെച്ചാൽ ഇപ്പം മറ്റേ ഓഫല്ലേ, അപ്പം അത് കാരണം ഇങ്ങനെ ഒരു തിരക്ക് കൂടും.
ആ,
ശനി ഞായറൊന്ന് ആളുണ്ടാവും കുറച്ച്.
പിന്നെ ഇതില് മുട്ട അങ്ങനെ പേര് മാത്രം.
ഇല്ല ഇല്ല, അത് പേരാണ്, മുട്ടപ്പത്തിരി പേരാണ്. അത് അരിപ്പ് മറ്റേ അരിയും പച്ചരി വെള്ളത്തിലിട്ടിട്ട് നനച്ച് പൊടിക്കുക, പിന്നെ മൈദ, ഇതൊക്കെയാണ് കൂട്ടുക.
ആ ആ ആ ആ. ഇത് നിങ്ങളെ പൊന്നാനിക്കാരെ ഇത് മാത്രമല്ലേ?
ആ, പ്രത്യേക സ്പെഷ്യൽ.
പൊന്നാനിയിൽ മാത്രമേ കിട്ടുള്ളൂ അല്ലേ?
5 കിലോ തീരുമ്പോൾ നമ്മളടുത്ത 5 വെക്കും.
ആ ആ ആ.
ഫ്രഷ് ഫ്രഷ് ഇങ്ങനെ കൊടുക്കും. എല്ലാവരും ഒന്നായിട്ട് അടിച്ചിട്ടില്ല.
ഓരോന്ന് കഴിയുമ്പോൾ മാത്രം കഴിച്ചല്ലേ?
ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് കഴിയുമ്പോൾ 5 കിലോ 5 കിലോ ഇങ്ങനെ കൊടുക്കും. അപ്പോൾ അതാകുമ്പോൾ ഫ്രഷ് ഫ്രഷ് സാധനം.
ആ ആ ഉം.
അതാണ് നമ്മളിവിടുത്തെ പ്രത്യേകത. പിന്നെ അതാ പണിക്കാരും ഫ്രഷാണ്.
ആ.
ലൈവ് ഓപ്പണാ. ആ, കഴിച്ചോ. ഞാൻ ഉണ്ടാക്കിയതല്ലേ.
അത് ഞാൻ കേട്ടത് ചോദിച്ചു, 80 വർഷം 75 വർഷം പാരമ്പര്യം ഉണ്ട് എന്നുള്ള കട.
ആ, അത് ഈ കടൻ്റെ ഇതാണ് പറയുന്നത്. മുട്ടപ്പത്തിരി ബീഫ് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ.
നമ്മളെ ഇപ്പോൾ രണ്ടും ഉണ്ടായി.
ആ.
നമ്മളല്ല, അതിന് മുന്നേ ഉണ്ടായി.
ആ, നിങ്ങളെടുത്തത് ഈ ഇതെടുത്ത് 2 കൊല്ലമായിട്ടുള്ളൂ.
2 കൊല്ലമായി.
ആ. അന്ന് ഈ പേരെന്നെ ഹനീന റെസ്റ്റോറൻറ്റ് അതോ?
ആ പേരുണ്ട്, പേര്.
ഈ ഒരു കട ആൾക്കാരുടെ ഇടയിൽ ട്രെൻഡിങ്ങിലേക്ക് കയറിയത് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ആൾക്കാരങ്ങനെ റിവ്യൂ ഇട്ടതിന് ശേഷമാണ് ഒരുപാട് ആൾക്കാർ അറിഞ്ഞത്. സോഷ്യൽ മീഡിയ വഴിയാണ് കൂടുതൽ ആൾക്കാരും ഈ ഒരു കടനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ സ്ഥലം ഉണ്ടെങ്കിലും ആൾക്കാർ ഇവിടുന്ന് ഈ ഭക്ഷണം എടുത്തിട്ട് ആ കുളക്കരയിൽ പോയിട്ട് ഇരുന്നിട്ടാണ് കഴിക്കുക, ആസ്വദിച്ച് കഴിക്കുക. ഈ ഒരു കട വൈറലായതിനു ശേഷം 24 ന്യൂസൊക്കെ ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വ്ളോഗേഴ്സൊക്കെ വന്നിട്ട് അങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ഒരു സ്ഥലം കൂടിയാണ് ഈ ഹനീന റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ കോംബോ എന്ന് പറഞ്ഞാൽ 3 മുട്ടപ്പത്തിരിയും ബീഫ് കറിയും വരുന്നത്. അതിന് 115 രൂപയോളം വരും. പിന്നെ ഞാൻ ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു, അതിന് 125 രൂപയും. ഇത് ചൂടോടുക്കനെ ബീഫ് കറിയും ഈ മുട്ടപ്പത്തിരിയും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സോഫ്റ്റ് ആയിരുന്നു കേട്ടോ സാധനം.